നമസ്കാരം. AI camera വന്നപ്പോൾ എന്തൊക്കെ മേളായിരുന്നു. ഇത് വെച്ച് നടക്കുന്ന സാധാരണക്കാരെ മാത്രം കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന സാധനമാണ്. മാത്രമല്ല ഇത് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കൊന്നും ബാധകമല്ല എന്നൊക്കെ പറഞ്ഞ് മനോരമയും മാതൃഭൂമിയും ഇവിടുത്തെ പ്രമുഖ എന്ന് അവകാശപ്പെടുന്ന എല്ലാ കുത്തിത്തിരിപ്പ മാധ്യമങ്ങളും വല്ലാത്ത രീതിയിലുള്ള നിലവിളിയായിരുന്നു. പുട്ടിന് പീര പോലെ ദാ AI camera വന്നു കഴിഞ്ഞാൽ ഈ നാടിന് തന്നെ വലിയ അപമാനമാണ്, ഇത് വലിയ അഴിമതിയാണ്, ഇത് ആർക്കും ഗുണം ചെയ്യില്ല, കണ്ടോ മുഖ്യമന്ത്രിയെ മന്ത്രിമാർക്കൊന്നും ഇത് ബാധകമല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുത്തിത്തിരിപ്പൻ പ്രതിപക്ഷ നേതാവൊക്കെ വന്നിരുന്ന് തള്ളിയതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? AI camera വന്ന ശേഷം ഈ അപകടങ്ങൾ കുറഞ്ഞു, റോഡിൽ പൊലിയുന്ന ജീവനുകളുടെ എണ്ണം കുറഞ്ഞു, അങ്ങനെ ഒരുപാട് ഗുണമൊക്കെ സംഭവിച്ചു. മാത്രമല്ല ഇതിപ്പോൾ രസകരമായിട്ടുള്ളൊരു വാർത്ത കൂടി മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അത് വായിക്കാതെ വയ്യ. ഇത്രയും നാളും ഈ AI ക്യാമറയുടെ പേരിൽ ഈ മനോരമ മാതൃഭൂമിയൊക്കെ പാടി നടന്നത് വെറും പച്ച കള്ളമാണെന്ന് ദാ ഇവർ തന്നെ തെളിയിച്ചിട്ടുണ്ട് കേട്ടോ. ഈ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിപ്പിക്കുമ്പോൾ നല്ല ഒരു സുഖകരമായിട്ടുള്ളൊരു കാഴ്ചയാണത്. വാർത്ത ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിക്കും പെറ്റി, കിയ കാർണിവലിന് പിഴ ഈടാക്കി മോട്ടോർ വാഹന വകുപ്പ്. ഇങ്ങനെയല്ലല്ലോ മനോരമ നേരത്തെ പറഞ്ഞിരുന്നത്. അതായത് ദാ AI camera മുഖ്യമന്ത്രിക്കൊന്നും ബാധകമല്ല, മന്ത്രിമാർക്കൊന്നും ബാധകമല്ല എന്ന് പറഞ്ഞു തന്നിട്ട് ഇപ്പൊ എന്ത് പറ്റി? അന്നും ഇങ്ങനെയുള്ള ഏത് കുത്തിത്തിരിപ്പൻ വാർത്തകൾ മുന്നോട്ട് വെച്ചപ്പോഴും അന്നത്തെ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന ആന്റണി രാജു പറഞ്ഞത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. ഇതെല്ലാവർക്കും ബാധകമാണെന്നേ, മന്ത്രിക്കും മുഖ്യമന്ത്രിമാർക്കും ഒക്കെ ബാധകമാണ്. പെറ്റി അടിച്ചിട്ടുണ്ടെങ്കിൽ പൈസ അടയ്ക്കുകയും ചെയ്യുന്നുണ്ട്, നിങ്ങളത് റിപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ടാണെന്ന്. പക്ഷേ അതാ ഇപ്പോൾ അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇത് ജനങ്ങൾ വേറെ രീതിയിൽ എടുക്കും എന്നോർത്തിട്ടതാണ്. അവസാനം ഇവർക്ക് തന്നെ ഇത് തലവേദനയായി മാറിയിട്ടുണ്ട്. ഇതാ വാർത്ത എങ്ങനെയാണ്: മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കിയ കാർണിവൽ കാറിന് പിഴ ഈടാക്കി മോട്ടോർ വാഹന വകുപ്പ്. നേരത്തെ പറഞ്ഞൊരു കേസാണല്ലോ. അതായത് ഈ വിഷയത്തെ എ ക്യാമറയിൽ ആര് കുടുങ്ങിയാലും ഏത് രാജാവ് കുടുങ്ങിയാലും പിഴ ഈടാക്കും. അതുപോലെ തന്നെ മുൻ സീറ്റിലിരുന്ന വ്യക്തി സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതിനാലാണ് പിഴ ഈടാക്കിയത്. മുണ്ടക്കയം കുട്ടിക്കാനം റോഡിൽ വെച്ചാണ് വാഹനത്തിന് 500 രൂപ പിഴ ഈടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബർ 12-ന് വൈകുന്നേരം 4 മണിയോടെയാണ് കിയ കാർണിവലിനെ ക്യാമറ കുടുക്കിയത്. അതായത് ആ വാക്കുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു. അതായത് ഒരു സർക്കാരിനെ കടന്നാക്രമിക്കാൻ, മോശമാക്കാൻ വേണ്ടി മനോരമ കടന്നങ്ങ് വല്ലാതെ കഷ്ടപ്പെടുകയാണ്. ഉളുപ്പില്ല മനോരമ എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പ് ഇങ്ങനെ ഛർദ്ദിക്കുന്ന വേറൊരു മാധ്യമവും ചിലപ്പോൾ ഒരുപക്ഷെ കാണില്ല. കുടുക്കിയതെന്ന് ക്യാമറയുടെ മുമ്പിൽ കൂടെ ഏത് മാമ മാപ്പിള പോയിട്ടുണ്ടെങ്കിലും ഈ പറയുന്ന പോലെ പെറ്റി അടിക്കണമെന്നേ, അത് കുടുങ്ങും, കുടുക്കണ്ട, അത് കുടുങ്ങും. എന്നിട്ട് ഈ ഇവന്മാർ ക്യാമറ ഒന്ന് സെറ്റ് ചെയ്യുന്ന സമയത്ത് നിലവിളിച്ചോണ്ടുള്ള നിലവിളിയൊന്നുമല്ല ഇപ്പൊ കേൾക്കുന്നത്. ഇപ്പൊ ദാ എല്ലാവരും കുടുങ്ങണ്ടെന്നുള്ള കാര്യം മനസ്സിലായപ്പോൾ അന്ന് പറഞ്ഞത് ഇപ്പൊ ഇന്ന് മാറ്റി പറഞ്ഞിരിക്കുകയാണ്. അല്ലെങ്കിലും നേരത്തെ പറഞ്ഞത് മാറ്റി പറയാൻ ഒരു ഉളുപ്പുമില്ല ഇവന്മാർക്കെന്നുള്ള കാര്യത്തിൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. AI camera വന്ന ശേഷം എന്തൊക്കെ ഗുണങ്ങളുണ്ടായെന്ന് ജനങ്ങൾക്ക് നന്നായി അറിയാം. ദേ ഈ സാധനം ഉണ്ടല്ലോ, ഹെൽമെറ്റ്, ഇത് വെക്കാതെ പോയിക്കൊണ്ടിരുന്ന ആളുകളൊക്കെ ഇത് വെച്ചു തുടങ്ങി. സീറ്റ് ബെൽറ്റ് ഇടാതെ പോയിക്കൊണ്ടിരുന്ന ആൾക്കാരൊക്കെ സീറ്റ് ബെൽറ്റ് ഇട്ട് തുടങ്ങി. അങ്ങനെ ഈ ട്രാഫിക് എന്തൊക്കെ രീതിയിലുള്ള നമ്മൾ നിയമങ്ങൾ പാലിക്കണമോ ആ നിയമങ്ങളൊക്കെ പാലിച്ചു തുടങ്ങിയത് AI camera വന്ന ശേഷമാണ്. ഇതിൽ കുടുങ്ങിയ പൈസ അടയ്ക്കേണ്ടി വരും, അതുകൊണ്ട് നിയമം പാലിക്കുന്നത് തന്നെയല്ലേ നല്ലത് എന്ന് ജനങ്ങൾക്ക് സ്വയം ഒരു തോന്നലുണ്ടായി. അതുകൊണ്ട് തന്നെ റോഡിൽ അപകടങ്ങൾ കുറഞ്ഞു, അപകട നിരക്കുകൾ കുറഞ്ഞു. ഇനിയിപ്പോൾ എന്തെങ്കിലും തോന്നിവാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ പണി കിട്ടും എന്ന നല്ല പേടിയുള്ളത് കൊണ്ട് റോട്ടിലൂടെ ആളുകൾ നല്ല രീതിയിൽ എന്താ പറയുക, വാഹനം മറ്റുള്ളവർക്ക് അപകടമുണ്ടാക്കാത്ത രീതിയിലൊക്കെ ഓടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് മനോരമ അങ്ങനെ വലിയ രീതിയിൽ ഇതിനകത്ത് വേറെ ലക്ഷ്യം കൂടെയുണ്ട്. ഇപ്പോൾ ഗണേഷ് കുമാറാണല്ലോ മന്ത്രി. ഗണേഷ് കുമാറിനെ ഇവർക്ക് നേരത്തെ മുതൽ കാണാൻ പാടില്ല. പല രീതിയിലുള്ള വ്യാജ വാർത്തകളൊക്കെ ഇറക്കി പലവട്ടം ഈ പറയുന്ന ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിനെ തകർക്കാൻ വേണ്ടി ശ്രമം നടത്തിയിട്ടുള്ള ആൾക്കാരാണ് ഈ മനോരമയൊക്കെ. മാത്രമല്ല, ഗണേഷ് കുമാർ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം മന്ത്രിയാവാതിരിക്കാൻ വേണ്ടി പഠിച്ച പണി വന്നിട്ട് നോക്കിയതാണ്. ഇതാ മന്ത്രിസഭാ പുനഃസംഘടന നടക്കാൻ നേരത്ത് ഗണേഷ് കുമാറിന് യാതൊരു സാധ്യതയുമില്ല എന്നൊക്കെ വരെ വ്യാജ വാർത്ത പടച്ചുവിട്ട ഐറ്റംസാണ് ഇവരൊക്കെ. എന്നിട്ടിപ്പോൾ ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രിയായി അദ്ദേഹം നല്ല രീതിയിൽ പെർഫോമൻസ് നടത്തി അദ്ദേഹം മുന്നേറുമ്പോൾ കണ്ടോ, മുഖ്യമന്ത്രിയെ കുടുക്കിയിരിക്കുകയാണ്, 500 രൂപ പെറ്റിയടിപ്പിച്ചിരിക്കുകയാണ്. അവർ തമ്മിൽ തല്ലാൻ വേണ്ടി ഒരു പ്രത്യേക രീതിയിലുള്ള ഒരള്ള് വെച്ച് കൊടുത്തതാണ്. പക്ഷേ ഇത് പ്രതിപക്ഷ പാർട്ടി പോലെ നമ്മുടെ കോൺഗ്രസ് പോലെയുള്ള സെറ്റപ്പ് ഒന്നും അല്ലല്ലോ, ഇത് LDF ആണല്ലോ. LDFന് നല്ല വ്യക്തമായിട്ടുള്ള നിലപാടുണ്ടെന്നേ, LDFന് എല്ലാത്തിനെ പറ്റി നല്ല ധാരണയുണ്ടെന്നേ. നിങ്ങളൊരു സൈഡിൽ നിന്ന് കുത്തിത്തിരിപ്പ് പറഞ്ഞ് ഇങ്ങനെ മെഴുകിക്കൊണ്ടേയിരിക്കും. ഈ സർക്കാരിനെ ഈ മെഴുകൽ കൊണ്ടങ്ങ് മെതിച്ച് കളയാം എന്ന വല്ല ധാരണയുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. ഇത് LDF സർക്കാരാണ്. നിങ്ങളെപ്പോലുള്ള കുത്തിത്തിരിപ്പൻ മാപ്പിളകളെ പറ്റി നല്ല ധാരണയാണ് ഇവർക്ക്. നിങ്ങൾ ഇതല്ല, ഇതിനപ്പുറത്തെ വിഷം, കൊടിയ വിഷം തുപ്പുമെന്ന് നന്നായി തന്നെ അറിയാം. അതിനെ പ്രതിരോധിക്കാനും ഈ സർക്കാരിന് നന്നായി തന്നെ അറിയാം. നിങ്ങളെപ്പോലുള്ള ഈ പ്രമുഖ എന്ന് അവകാശപ്പെടുന്ന പത്രങ്ങളും ചാനലുകളുമൊക്കെ ഇന്ന് പുറത്തുവിടുന്ന വാർത്തകളിൽ എത്രത്തോളം സത്യസന്ധമായിട്ടുള്ള വാർത്തകളുണ്ട് എന്ന് നന്നായി തന്നെ ജനങ്ങൾക്കും അറിയാം. സത്യസന്ധതയുടെ കണക്കെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എല്ലാവരും ഇങ്ങനെ തല താഴ്ത്തിയിരിക്കേണ്ട സാഹചര്യത്തിലേക്ക് മാറും. സോഷ്യൽ മീഡിയ വന്നതോടുകൂടി തന്നെ പഴയതുപോലെ ഇവരുടെ ഏത് വ്യാജവാർത്ത എഴുത്തും ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പൻ വാർത്തകളുടെ കച്ചവടവും നടക്കുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഓരോ ദിവസം കഴിയുന്തോറും ഓരോ വീടുകളിലും ഏത് ഇമാതിരിയുള്ള മഞ്ഞോരമയൊക്കെ വലിച്ചു കീറി ദൂരേക്കെറിയുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. റെക്കോർഡ് വ്യാജവാർത്തകൾ സൃഷ്ടിച്ച് ഇനി ഗിന്നസ് ബുക്കിൽ കയറാനുള്ള എന്തെങ്കിലും തയ്യാറെടുപ്പാണ് നിങ്ങൾ നടത്തുന്നതെങ്കിൽ നടത്തിക്കോട്ടെ. ഒരു വലിയ നുണ ഫാക്ടറിയിൽ നിന്ന് വലിയ കൊടിയ നുണകൾക്കപ്പുറത്തേക്ക് വലിയ സത്യങ്ങളൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് പറഞ്ഞത് നാളെ മാറ്റി പറയുമെന്നും നാളെ പറഞ്ഞത് അത് കഴിഞ്ഞുള്ള ദിവസം നിങ്ങൾ മാറ്റി പറയുമെന്നും നന്നായി തന്നെ ജനങ്ങൾക്കറിയാം.